കൊര പനിയുണ്ടോ ഇവിടെ മിസ്റ്റ് കാണുന്നില്ലല്ലോ കൊര പനിടെ കൊരള്ള കേക്കണില്ല ഛർദ്ദിച്ചിരിയാ പനി പനില്ലോ എവിടുന്ന് ശരിക്കും ഉണ്ടോ എങ്ങനെ ഭൂതം അടിപൊളി ഹെൽമറ്റ് ഇച്ച ഭൂതം പനി ഉണ്ടക്ക് ഇവിടെ

ിട്ടാ ബിസ്റ്റല്ലാണോ പിന്നെന്താ സ്കൂൾ നാളെ ഓയ് അപ്പങ്ങനെയാ മുപ്പത്തന്നെ വിത്താ പഠിക്കണ്ടേ പുസ്തകം ഉണക്കത്തില്ലേ നാളെ മതി പണിക്കാരുണ്ടാ അതുകൊണ്ടാണ് അല്ലേ ഓക്കെ നമ്മൾ ഗുഡ് ബോയ് അങ്ങനെ ചോദിക്കാൻ പാടുന്നില്ല ഓക്കെ ശരി ഓക്കെ